എനിക്ക് ചെറിയ ചെറിയ കൊഴുവ മീൻ അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം.
ആ
ഭയങ്കര simple food and also it's very tasty food.
correct.
അത് ടേസ്റ്റി ആയിട്ട്.
ഒന്നാണെങ്കിലും ഭയങ്കര ടേസ്റ്റി ആയിട്ട് കഴിക്കണം അല്ലേ ചേച്ചി?
എനിക്ക് കുറച്ച് കഞ്ഞാണെങ്കിലും അത് തൈരിട്ട് നല്ല പച്ചമുളക് ഇട്ട്
ഓ എന്റെ ചേച്ചി, ഞാൻ ഈ ഷോ തുടങ്ങിയപ്പോ പറഞ്ഞു, ഈ കപ്പ മീൻകറി തൈര് ഇച്ചിരി കഞ്ഞിയും കൂടി ഇട്ട് കഴിക്കുമ്പോ എന്തൊരു ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ് ആയിരിക്കും അത്.
സത്യം പറഞ്ഞാൽ കൊതി വരും കേട്ടോ, സത്യം. ഈ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ് നമ്മുടെ ഈ ഒരു കോമ്പിനേഷൻ is so tasty എന്ന്.
ഉം. അതെ
ഈ ഇടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ റീൽസിലൊക്കെ നമ്മുടെ പ്രേക്ഷകർ നോക്കിയാൽ കാണാം, നമ്മുടെ എന്താ പറയാ രൺബീർ കപൂറിന്റെ അമ്മ പറയുന്നത് ഷീ ഈ കഞ്ഞിയെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്.
അതെ.
അപ്പൊ ഞാൻ ചേ നമ്മുടെ കഞ്ഞിയെ കുറിച്ചാണല്ലോ ഈ പറയുന്നത്. So we felt proud.
ഇല്ല, നമ്മളുടെ കഞ്ഞി മാത്രമല്ല, വരും കഞ്ഞി is very healthy. നിറയെ പേർക്ക് അറിയുന്നില്ല. പഴയ ചോറെടുത്ത് നല്ല മൺചട്ടിയിൽ ഇട്ട് വെക്കുമ്പോ ചെറിയ ഉള്ളി, കുറച്ച് നല്ല തിക്ക് തൈരായിരിക്കണം, മിൽക്ക് നല്ല മിക്സ് ചെയ്ത് കയ്യിൽ തന്നെ, പിന്നെ ചെറിയ ഗാന്ധാരി മുളക് കുറച്ച് ഇടിച്ച് അതിലിട്ടിട്ട് നല്ല അങ്ങനെ കറച്ച് കുടിച്ചാൽ നല്ല രസമാണ്.
ഓ എന്റെ ചേച്ചി എന്താ ടേസ്റ്റ് ആണെന്നറിയാം, കട്ട തൈര്. ആ ചേച്ചി കൊതി വരുന്നു മതി. ആ കറക്റ്റ്.
നല്ല ഫ്രൂട്ട്സ് പോലും ഞാൻ പറയുന്നത് കുറെ മിക്സിയിൽ അടിച്ച് കുടിക്കരുത്, കട്ട് ചെയ്ത് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കണം, കുറെ റോ ആയിട്ട് കഴിക്കണം.
ചേച്ചി എന്തോരു ടേസ്റ്റാല്ലേ എന്റെ അമ്മേ. അത് ആ റോ ആയിട്ട് കഴിക്കണം. കറക്റ്റ്, സത്യം.
പിന്നെ നിറയെ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കണം. ഇപ്പൊ കുറെ പേർക്ക് കുശുമ്പ് എന്താന്ന് പറഞ്ഞാ അവർക്ക് പൈസ ഉണ്ട്, അവർക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് കഴിക്കാം.
ആ എന്ത് വേണേലും ആവാം.
അങ്ങനെയില്ല, നമുക്ക് കഞ്ഞിലുണ്ട് എല്ലാ ഇതും, ഒരുമാതിരി മില്ലറ്റ്സ് എല്ലാം ഉണ്ടല്ലേ, പയർ വകയിലൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ഭയങ്കര ചീപ്പസ്റ്റ് ആണല്ലോ.
ആ കറക്റ്റ്, അതെ, ആ കറക്റ്റ്.
ഇപ്പൊ ദാലുണ്ട്, ഇപ്പൊ നോർത്ത് ഇന്ത്യൻസിലൊക്കെ എത്ര പേർ ദാൽ, ചപ്പാത്തി, രണ്ട് കുക്കുംബർ അതിലൊക്കെ ജീവിക്കുന്നില്ല. അവര് നല്ല വെളുത്ത സുന്ദരികളായിട്ട് തന്നെ ഉണ്ട്, കുറച്ചല്ലേ കഴിക്കുന്നത്.
സത്യം ചേച്ചി, സത്യം. അത് ഡിപ്പെൻസ് അല്ലെ, നമ്മുടെ ഹെൽത്തി food എടുക്കണം എന്നേ ഉള്ളൂ, അല്ലാതെ ഇന്നത് തന്നെ വേണം കാശ്.
ഹെൽത്തി food, പ്രോട്ടീൻ food, നല്ല പ്രോട്ടീൻ food എടുക്കണം, ഹെൽത്തിനെ ചെക്കപ്പ് ചെയ്യണം.
ആ ആ
ഇപ്പൊ ഉള്ള ജീവിതത്തിൽ നമ്മൾ എപ്പോഴാ ഡെങ്കു വരുന്നത്, എപ്പോഴാ വൈറസ് വരുന്നത്, എപ്പോഴാ ഫീവർ വരുന്നത് ഒന്നും പറയാൻ പറ്റുന്നില്ല.
കറക്റ്റ്
ജീവിതം is very fast and also not fixed. നാളെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. ഇന്നത്തെ ജീവിതം നാളെ ഹാപ്പി ആയിട്ട് പോകണം, അത്ര.
കറക്റ്റ്. ഞാൻ എപ്പോഴും എന്റെ ഷോയിൽ പറയുന്ന ഒരു കാര്യമാണ്, ഈച്ച് ആൻഡ് എവറി മൂമെന്റ് ഭയങ്കര ഹാപ്പി ആയിട്ട് കഴിയുക. ചിലടത്തുണ്ട് ചേച്ചി, നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഭയങ്കര നെഗറ്റീവ്സ് മാത്രം നമുക്ക് പറയും, അവർ പോസിറ്റീവ് ഒരിക്കലും എൻകറേജ് ചെയ്യില്ല.
അതെ, എന്നെ കുറിച്ച് ആരെങ്കിലും നെഗറ്റീവായിട്ട് പറഞ്ഞാൽ I don't bother because I don't care. ഇപ്പൊ നമ്മൾ പറയും, ഓ കണ്ട ഇത്ര വയസ്സായിട്ടും ഇങ്ങനെ മിനുക്കിട്ട് നടക്കുന്നുണ്ടല്ലോ എന്ന് പറയും. പക്ഷെ നമ്മൾ മിനുക്കണം, മിനുക്കണം എന്ന് പറഞ്ഞാൽ അവരുടെ പൈസ അല്ല ഇല്ലല്ലോ, നമ്മൾ സ്വന്തം അധ്വാനിക്കുന്ന പൈസ കൊണ്ട് നമ്മൾ മിനുക്കുന്നുണ്ട്. ഒരു നല്ല വെൽ ഡ്രസ് ചെയ്യുന്നത് തെറ്റാണോ?
അതെ, ഒരിക്കലുമല്ല.
ഒരു ലൈറ്റ് കുറെ പുട്ടി അടിച്ചു വെക്കണ്ട, പക്ഷെ ഒരു കണ്ണ് മറച്ച് അഴകായിട്ട് ഒരു ചെറിയ കമ്മലിട്ട് അതൊരു ഡ്രസ് ചെയ്യുമ്പോൾ it's look very positive വൈബാണ്.
കറക്റ്റാ ചേച്ചി,
നെഗറ്റീവ് എന്ന് പറയുന്നവര് ജോലിയില്ലാത്തവരാണ് നെഗറ്റീവായിട്ട് എഴുതിക്കൊണ്ടിരിക്കുക എന്തെങ്കിലും. ഇപ്പൊ നെഗറ്റീവ് സ്പ്രെഡ് ആകാൻ കാരണം സ്വന്തം വീട്ടിൽ തന്നെ ചെറിയ കുട്ടികൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്താൽ അതെടുത്ത് വീഡിയോ ആയിട്ട് ഇടുന്ന. പക്ഷെ അതെന്താ പറയാ, വരുന്ന ജനറേഷൻ അങ്ങനെ ഫുള്ളാ, അയ്യോ ഇതിന് ഇത്രയും വ്യൂസ് കിട്ടിയില്ല, അപ്പൊ നമ്മളുടെ കുട്ടീനെ ഇടാ.
കറക്റ്റ് ചേച്ചി,
അപ്പൊ ചില പാരന്റ്സ് നിർബന്ധിക്കുന്നത്, പോടാ പോടാ ഡാൻസ് പഠിക്കണം, പോടാ പോടാ നീ അത് ചെയ്യണം, മിമിക്രി ചെയ്യണം. അപ്പൊ ആ കുട്ടിക്ക് എങ്ങനെയുണ്ട്, കമ്പാരിസൺ പാടില്ല, നെഗറ്റീവ് പാടില്ല, നോ കമ്പാരിസൺ.
സത്യ ചേച്ചി, നെവർ കമ്പയർ.
ആ നെക്സ്റ്റ് വീട്ടില് ആ കുട്ടി അങ്ങനെ ഉണ്ടല്ലോ, ഈ കുട്ടിയില്ല. നിന്റെ മോൾക്ക്, നിന്റെ മകൻക്ക്, എന്റെ മോൾക്ക് എന്ത് കഴിവുണ്ടോ അതിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം.
ഒരു കഴിവുണ്ട്, സത്യം.
Annie's Kitchen. Let's cook with love.